എക്കാലവും ക്വാളിറ്റിയിൽ ശ്രദ്ധിച്ചിരുന്ന സിനിമാ മേഖലയാണ് മലയാളം. ചെറിയൊരു ബിസിനസ് മേഖല എന്നതിനാൽ തന്നെ സാമ്പത്തികമായി ബ്രഹ്മാണ്ഡ ചിത്രങ്ങളും അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷനും മലയാള സിനിമ വലുതായി ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ കോവിഡ് കാലത്ത് മലയാള സിനിമ ഒ ടി ടി വഴി നല്ല പേരുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ സാമ്പത്തികമായി മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. ഈ വർഷത്തെ മൂന്നര മാസം പിന്നിടുമ്പോൾ മലയാളത്തിൽ ആകെ ഇറങ്ങിയത് അൻപത്തൊന്ന് ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളെല്ലാം ചേർന്ന് ആഗോള ബോക്സ് ഓഫീസിൽ നേടിയത് എത്ര രൂപയാണെന്നോ? എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപ. ഏപ്രിൽ പതിനാല് ഞായറാഴ്ച വരെയുള്ള കണക്കാണിത്. മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ ബൂം ആണിതെന്ന് പറയാം. റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മലയാള സിനിമ ഇതുവരെ നേടിയത് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ്. അതായത് മലയാള സിനിമയുടെ മൊത്തം കളക്ഷൻ്റെ അൻപത് ശതമാനത്തിനടുത്ത് വിദേശത്ത് നിന്നും വരുന്നു എന്നതാണ് ശ്രദ്ധേയം. തിയേറ്റർ റിലീസ് സംബന്ധിച്ച് മലയാളത്തിന് വലിയ സാധ്യതകളാണ് ഈ കണക്ക് തുറന്നിടുന്നതെന്ന് വ്യക്തം. അവസാനമായി ഇറങ്ങിയ വിഷു റിലീസ് ചിത്രങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ആവേശം എന്നിവ ഇതിനകം തന്നെ എഴുപത്തിയേഴ് കോടിയോളം രൂപ അഞ്ച് ദിവസത്തിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെന്നത് വലിയ വാർത്തയാണ്. വിഷു റിലീസ് ചിത്രങ്ങളിൽ ആവേശം ഇതുവരെ നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ആഗോള കളക്ഷനിൽ നേടിയത്. ഇന്ത്യൻ ചിത്രങ്ങളിൽ തന്നെ രണ്ടാം സ്ഥാനത്താണ് ആവേശം. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൂന്നര മാസത്തിൽ മലയാള ചിത്രങ്ങൾ ആകെ നേടിയത് മുന്നൂറ്റി എഴുപത്തിനാല് കോടി പതിനാല് ലക്ഷം രൂപ. ബോളിവുഡും തെലുങ്കും കഴിഞ്ഞാൽ മലയാളമാണ് ഇത്തവണ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മുന്നിൽ. ഇതിനു മുന്നേ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, പ്രേമലു എന്നിവ വൻ കളക്ഷനാണ് നേടിയത്. ആടുജീവിതം ഇപ്പോഴും കളക്ഷനിൽ മുന്നിലാണ്. ജയ് ഗണേഷ് എന്ന ചിത്രത്തിനും നല്ല അഭിപ്രായം. ആഗോളതലത്തിൽ വലിയ റിലീസിംഗ് സാധ്യതകൾ ഈ വർഷത്തിൻ്റെ രണ്ടാം പാദത്തിലും മലയാള സിനിമ പ്രയോജനപ്പെടുത്തിയാൽ ആദ്യമായി ഒരു വർഷത്തിൽ ആയിരം കോടി രൂപ നേടുന്ന സിനിമാ രംഗം എന്ന റെക്കോർഡിലേക്ക് മലയാളം എത്തുമെന്ന് ഉറപ്പ്.